അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഒരു നല്ല ഒരു ഇസ്മിനെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ജീവിതത്തിൽ നാം ചിലപ്പോൾ ചൊല്ലുന്നുണ്ടാവാം, എന്നാലും ചില ആളുകൾക്ക് ഇതിൻ്റെ മഹത്വങ്ങൾ ചിലപ്പോൾ അറിയില്ല. എന്നാൽ അവർക്കുള്ളതാണ് ഇന്നത്തെ ഈ അറിവ്. അതിനു മുൻപ് അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കുകയും നിത്യജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവർക്ക് നരകം ഇല്ലല്ലോ, അവർക്ക് പിന്നെ സ്വർഗം മാത്രമാണ്. കാരണം അള്ളാഹുവിൻ്റെ നാമങ്ങൾ 99 എണ്ണമാണ്. ഈ 99 നാമങ്ങൾ കൊണ്ട് അവൻ്റെ ജീവിതവും അവൻ്റെ ആഖിറവും പൂർണ്ണമായി രക്ഷപ്പെടാനുള്ള മാർഗം അതിൽ തന്നെയുണ്ട്. അത് നിത്യജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് അതിൻ്റെ ധാരാളം അത്ഭുത ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇന്ന് സമൂഹത്തിൽ ജീവിക്കാൻ വളരെ പ്രയാസമാണ്, പേടിയാണ്. ആരൊക്കെയോ എന്തിനൊക്കെയോ പേടിച്ചുകൊണ്ടേ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ജീവിതത്തിൽ നിന്നും മാറുകയും ആരെയും പേടിക്കാതെ റബ്ബിനെ മാത്രം ഭയന്നുകൊണ്ടുള്ള ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയുമാണ് ഈ ഒരു ദിക്ർ. ആ ദിക്റിൻ്റെ പേരാണ് യാ ഹഫീള്. കൂടെ യാ അള്ളാ എന്നുകൂടെ ചേർത്തിയ വലിയ ഗുണം അതിന് ചെയ്യും. നിത്യജീവിതത്തിൽ 100 തവണ ചൊല്ലുകയും നിങ്ങൾക്ക് ഭയം തോന്നുന്ന സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു കാട്ടിലൂടെ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവുകയാണെങ്കിൽ, പേടി തോന്നുന്ന വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ദിക്ർ, ഈ ഇസ്മ എഴുതിയ ഒരു കടലാസ് അത് പേഴ്സിലോ അതല്ലെങ്കിൽ പോക്കറ്റിലിട്ടുകൊണ്ട് വൃത്തിയോടുകൂടെ പോക്കറ്റിലിട്ടു നടക്കുകയും ചെയ്താൽ പേടി അവനെ തൊട്ട് വിദൂരത്താകുന്നതാണ്. മറ്റുള്ള ആളുകളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള ശൈത്താനിയത്തിൽ നിന്നും എല്ലാ തരത്തിലുള്ള ശൈത്താന്മാരുടെ ഷെറിൽ നിന്നും പൂർണ്ണമായ കാവൽ ഇവൻക്ക് ലഭിക്കുന്നതാണ്. മഹാനായ സൂഫി ഷഹീദ് വലിയുല്ലാഹിയുടെ ചരിത്രത്തിൽ കാണാം, മഹാനവർകൾ കാട്ടിൽ ജീവിച്ച മഹാനായിരുന്നു. ആ കാട്ടിൽ സിംഹങ്ങളും പുലിയും കരടിയും തുടങ്ങിയിട്ടുള്ള ആക്രമികളായ ജീവജാലങ്ങൾ ആ കാട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ മഹാനവറുകൾക്ക് ഒരു ഭയവും ഇല്ലാതെ അള്ളാഹുവിനെ മാത്രം ഭയന്നുകൊണ്ട് ജീവിച്ചപ്പോൾ ആ മൃഗങ്ങൾ എല്ലാം ഈ മഹാന്റെ അടുത്ത് വന്ന് താഴ്മയോടുകൂടെ നിന്നു കൊടുക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? അള്ളാഹുവിനെ മാത്രം കൽബിൽ കൊണ്ട് നടക്കുകയും അള്ളാഹുവിൻ്റെ ദിക്റുകൾ, യാ ഹഫീള് തുടങ്ങിയ ഒരുപാട് ദിക്റുകൾ നാവിലൂടെ ഉരുവിട്ട് നടക്കുകയും ചെയ്യുന്ന മഹാന്മാർ, അവരെ ഈ ലോകത്തുള്ള എല്ലാം വഴിപ്പെടുന്നതാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, യാ ഹഫീളു എന്ന പവിത്രമായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മിനെ മുറുകെ പിടിക്കുക. 100 തവണ എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. അതിനു പുറമെ യാ ഹഫീളു എന്ന് കൈപ്പട കൊണ്ട് എഴുതുകയും ആ വെളുത്ത കടലാസ് മടക്കിക്കൊണ്ട് പേഴ്സിൽ എടുത്തു വെക്കുകയും ചെയ്താൽ അവൻ്റെ ജീവിതം വളരെ ഹാപ്പിയായിരിക്കും. നിർഭയത്വമുള്ളവനായി ജീവിക്കാം ഇൻഷാ അള്ളാഹ്. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.